കോഴിക്കോട് കൊടിയത്തൂരിൽ വയലിൽ നെൽകൃഷിയിറക്കി കാലിക്കറ്റ് നോർത്ത് സർവീസ് സഹകരണ ബാങ്കിലെ ജീവനക്കാർ. 3 ഏക്കറോളം വരുന്ന പാടത്താണ് ഇവർ നെൽകൃഷി ഇറക്കിയത്.
കൊടിയത്തൂർ ചെറുവാടി പുഞ്ചപ്പാടത്തെ 3 ഏക്കറോളം വരുന്ന പാട്ടത്തിനെടുത്ത സ്ഥലത്താണ് ബാങ്ക് ജീവനക്കാരുടെ നേതൃത്വത്തിൽ നെൽകൃഷി ആരംഭിച്ചത്. 120 ദിവസം കൊണ്ട് വിളവെടുക്കാവുന്ന അത്യുൽപാദന ശേഷിയുള്ള ഉമ ഇനത്തിൽപ്പെട്ട നെല്ലാണ് കൃഷി ചെയ്യുന്നത്. കാലിക്കറ്റ് നോർത്ത് സർവീസ് സഹകരണ ബാങ്കിന്റെ വിവിധ ശാഖകളിലെ 100ഓളം ജീവനക്കാരും അവരുടെ കുടുംബവും കൃഷിയിൽ പങ്കാളികളായി. കേരള ബാങ്ക് മുൻ ഡയറക്ടർ ഇ രമേശ് ബാബു നടീൽ ഉത്സവം ഉദ്ഘാടനം ചെയ്തു. കേരളത്തിന്റെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാർഷിക സംസ്കൃതി തിരിച്ചുപിടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത്തരത്തിൽ ഒരു ഉദ്യമനത്തിന് ഇറങ്ങിയതെന്ന് ബാങ്ക് പ്രസിഡന്റ് പ്രേംകുമാർ പറഞ്ഞു.
ഞങ്ങൾ ഈ വിളയിച്ച് കിട്ടുന്ന നെല്ലും അതേപോലെ തന്നെ ഈ ഉൽപ്പന്നങ്ങൾ തീർച്ചയായും കേരളത്തിലെ, പ്രത്യേകിച്ച് കോഴിക്കോട് ജില്ലയിലെ പാവപ്പെട്ട ആളുകൾക്ക് സൗജന്യമായി വിതരണം ചെയ്യാനുള്ള ഒരു പദ്ധതി കൂടി ഈ വർഷം ഞങ്ങൾ ഇതിന്റെ ഭാഗമായി പ്രഖ്യാപിക്കും.
നെൽകൃഷി വിളവെടുക്കുന്നത് വരെയുള്ള പരിപാലനവും ബാങ്ക് ജീവനക്കാർ തന്നെ നടത്തും. അതുപോലെ കിട്ടുന്ന നെല്ല് അരി, അവിൽ തുടങ്ങിയ വിവിധ ഉൽപ്പന്നങ്ങളാകുമെന്നും ഇതിൽ നിന്നും കിട്ടുന്ന ലാഭം നിർധനരായ ആളുകൾക്ക് നൽകാനാണ് ഉദ്ദേശമെന്നും ബാങ്ക് അധികൃതർ പറഞ്ഞു. Bank secretary Bindusha BT, Sujitha K, Sudheer Kumar, Firoz Khan, Swapnaraj എന്നിവർ സംസാരിച്ചു. MediaOne Kozhikode.